ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഏറ്റുമാനൂരപ്പൻ്റെ മുന്നിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിൽ kottayam ജില്ലയിൽ ഏറ്റുമാനൂരിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ഒരേ ദിവസം തന്നെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രത്തിലും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും ദർശനം നടത്തിയാൽ അത് കൈലാസ തുല്യം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കൂടുതൽ ചരിത്രത്തിലേക്കും ഐതിഹ്യ കഥകളിലേക്കും പോകാം. kottayam ജില്ലയിൽ ettumannoor പട്ടണത്തിന്റെ ഹൃദയഭാഗത്തായിട്ടാണ് പുരാതനമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രൗദ്രഭാവത്തിലുള്ള പരമശിവനാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഹോരമൂർത്തി സങ്കല്പത്തിലും ഉച്ചയ്ക്ക് ശരഭമൂർത്തി സങ്കല്പത്തിലും വൈകിട്ട് അർദ്ധനാരീശ്വര സങ്കല്പത്തിലുമാണ് ഇവിടുത്തെ ആരാധന. സർവ്വദുരിത ശമനങ്ങൾക്കും ഇവിടുത്തെ ദർശനം ഫലപ്രാപ്തമാണെന്നാണ് വിശ്വാസം. ഇവിടെ ഗണപതി, ദക്ഷിണാമൂർത്തി, ദുർഗ, ശാസ്താവ്, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ എന്നിവർ പ്രധാന ഉപദേവതകളാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവം കുംഭമാസത്തിലാണ് നടത്തുന്നത്. തിരുവാതിര ആറാട്ടായി പത്ത് ദിവസത്തെ ഉത്സവ ദിനങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്താറുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിരയും വിശേഷ ദിവസങ്ങളാണ്. ഇവിടുത്തെ ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം ഏഴര പൊന്നാന ദർശനമാണ്. പത്ത് ദിവസത്തെ ഉത്സവത്തിന്റെ എട്ടാം ദിവസം നടക്കുന്ന മനോഹരമായൊരു കാഴ്ചയാണിത്. അർദ്ധരാത്രിയാകുമ്പോൾ സ്വർണ്ണ പ്രൗഢിയോടെ ഏഴര പൊന്നാനകളെ വഹിച്ചുകൊണ്ട് ആചാരപരമായ ഒരു ഘോഷയാത്ര ആരംഭിക്കുന്നു. വ്യത്യസ്ത വലുപ്പത്തിലും എന്നാൽ മൊത്തത്തിൽ ഏഴര പൊന്നാന എന്നറിയപ്പെടുന്നതുമായ ഈ പ്രതിമകൾ സമൃദ്ധിയുടെയും ദിവ്യാനുഗ്രഹങ്ങളുടെയും ആദരണീയമായ പ്രതീകങ്ങളാണ്. പ്ലാവിൽ നിർമ്മിച്ചതും ഏകദേശം പതിമൂന്ന് കിലോഗ്രാം സ്വർണ്ണത്തകിടുകൾ കൊണ്ട് അലങ്കരിച്ചതുമായ ഈ മനോഹര പ്രതിമകൾ ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ ഭൂതകാലത്തിന്റെ തെളിവാണ്. തിരുവിതാംകൂർ രാജ്യത്തിന്റെ സ്ഥാപകനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഈ അതിമനോഹരങ്ങളായ ആനകളെ ക്ഷേത്രത്തിന് സമ്മാനിച്ചത് എന്നാണ് ഐതിഹ്യം. ചരിത്രത്തിൽ മുങ്ങിക്കുളിച്ച ഈ വഴിപാട് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ മഹാരാജ കാർത്തിക തിരുനാളിന്റെ ഭരണകാലത്ത് പൂർത്തീകരിച്ചതായി വിശ്വസിക്കപ്പെടുന്നു.
ദർശനവേളയിൽ ഭക്തർ ആസ്ഥാന മണ്ഡപത്തിൽ ഭക്തിയോടെ ഒത്തുകൂടുന്നു. അവരുടെ ഹൃദയങ്ങൾ വിശ്വാസവും വിസ്മയവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ ആചാരം ക്ഷേത്രത്തിന്റെ സമ്പന്നമായ പൈതൃകത്തെ ബഹുമാനിക്കുക മാത്രമല്ല, അത് കാണുന്ന എല്ലാവരെയും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ആത്മീയ പൈതൃകത്തിൽ പങ്കുചേരാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട പ്രധാന ഐതിഹ്യം ഇതാണ്. ഖരൻ എന്ന അസുരൻ മുത്തച്ഛനായ മാല്യവാനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ്സാരംഭിച്ചു. ഭക്തന്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് മൂന്ന് ജ്യോതിർലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗേന യാത്ര ആരംഭിച്ച ഹരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തെത്തി. പിന്നീട് തന്റെ വലത് കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വെച്ച് ഹരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അതെടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണിതെന്ന് തത്സമയം ശിവഭഗവാന്റെ അശരീരിയും മുഴങ്ങി. പിന്നീട് ശിവലിംഗം അവിടെ തപസ്സിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. പിന്നീട് തന്റെ വലത് കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് അത്യുത്തമമായി പരിഗണിക്കപ്പെടുന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് ഏകദേശം ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ അത് തെളിയിക്കുന്ന രേഖകളൊന്നും ക്ഷേത്രത്തിലില്ല. ക്ഷേത്രം ആദ്യം വടക്കുംകൂർ രാജ്യത്തായിരുന്നു. ക്ഷേത്രത്തിന്റെ ഊരായ്മക്കാർ എട്ട് മനക്കാരായിരുന്നു. ഇതുവഴി എട്ട് മനയൂർ എന്ന സ്ഥലത്തിന് പേര് വന്നു എന്ന് പറയപ്പെടുന്നു. അത് പിന്നീട് ഏറ്റുമാനൂർ ആയതാണെന്നും പറയപ്പെടുന്നു. എട്ട് മനക്കാർക്കിടയിലെ ആഭ്യന്തര കലഹവും മറ്റുമായപ്പോൾ ക്ഷേത്രം തകർച്ചയുടെ വക്കിലായി. പിന്നീട് കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ക്ഷേത്രം തിരുവിതാംകൂർ രാജവംശം ഏറ്റെടുത്തു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതകളാണ് ക്ഷേത്രത്തിലെ വലിയ വിളക്കും ഏഴര പൊന്നാനിയും. ഇവയുടെ വരവും വളരെ രസകരമായ സാഹചര്യങ്ങളിലാണ്. ക്ഷേത്രത്തിലെ ബലിക്കൽപുരയിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ വിളക്ക് അഞ്ചു തിരികളോടുകൂടിയ ഒരു കിടാവിളക്കാണ്. നാല് പ്രധാന ദിക്കുകളിലേക്കും വടക്ക് കിഴക്ക് ഭാഗത്തേക്കുമാണ് അഞ്ച് തിരികൾ ഇട്ടിരിക്കുന്നത്.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലാണ് ഇവിടെ വിളക്ക് സ്ഥാപിച്ചത്. അന്ന് തെളിയിച്ച ദീപം പിന്നീട് ഇതുവരെ കെട്ടിട്ടില്ല. സ്ഥലത്തെ ഒരു മൂശാരിയാണ് ഈ വിളക്ക് നിർമ്മിച്ചത്. തുടർന്ന് അദ്ദേഹം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വിളക്ക് സ്ഥാപിക്കാനായി എത്തി. അപ്പോൾ ക്ഷേത്രം അധികാരികൾ ഇത്ര വലിയൊരു വിളക്ക് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുകയും വിളക്ക് സ്ഥാപിക്കുന്നതിൽ നിന്നും അദ്ദേഹത്തെ തടയുകയും ചെയ്തു. അദ്ദേഹം ആവർത്തിച്ച് വിളക്ക് എവിടെയാണ് സ്ഥാപിക്കേണ്ടത് എന്ന് എല്ലാവരോടും ചോദിച്ചെങ്കിലും ആരും ഒരു മറുപടിയും പറഞ്ഞില്ല. ആ സമയത്ത് പെട്ടെന്ന് ക്ഷേത്രത്തിനകത്ത് നിന്നൊരാൾ തുള്ളി വന്ന് മൂശാരിയുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങി ദീപം ബലിക്കൽ പുരയ്ക്കൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. ആ സമയത്ത് തന്നെ വലിയൊരു ഇടിമിന്നൽ ഉണ്ടാവുകയും വിളക്ക് എണ്ണയില്ലാതെ കത്തുകയും ചെയ്തു. മൂശാരിയെയും വിഗ്രഹം തറച്ച വിദ്വാനെയും പിന്നീട് ആരും കണ്ടിട്ടില്ല. ആ വിദ്വാൻ സാക്ഷാൽ ഏറ്റുമാനൂരപ്പൻ തന്നെയെന്ന് വിശ്വസിച്ചു വരുന്നു. മൂശാരി അങ്ങനെ ഭഗവാൻ ലയിച്ചു ചേർന്നു അത്രേ. ഐതിഹ്യങ്ങൾക്കും ആഘോഷങ്ങൾക്കും അപ്പുറം ആത്മീയ അന്വേഷകർക്കും ചരിത്രപ്രേമികൾക്കും ഒരുപോലെ ശാന്തമായ ഒരു വിശ്രമ കേന്ദ്രം ക്ഷേത്രം പ്രദാനം ചെയ്യുന്നു. അതിന്റെ വാസ്തുവിദ്യാചാരുതയും ശാന്തമായ ചുറ്റുപാടുകളും പുരാതന ജ്ഞാനം സമകാലിക ഭക്തിയെ കണ്ടുമുട്ടുന്ന ഒരു സങ്കേതമാണ് ഈ ക്ഷേത്രം. ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം തേടി ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ദിനം പ്രതി അനേകം ഭക്തന്മാർ എത്തിച്ചേരുന്ന ഈ മഹാക്ഷേത്രത്തിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.